Hello guys, welcome back to my YouTube channel. നമുക്കിന്ന് പോളണ്ടിലെ ലിവിങ് എക്സ്പെൻസിനെ പറ്റി നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്റെ ബ്രേക്ക്ഫാസ്റ്റായ ബ്രെഡ് വീറ്റാണിത്. 3.18. നമ്മുടെ നാട്ടിൽ 21 മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഇത് ഇവിടുത്തെ വൈഡ് വെറൈറ്റീസ് ബ്രെഡ്സ് ആണ്. നമുക്കിനി ചിക്കനിലോട്ട് പോകാം. ഇത് ലെഗ് പീസിന്റെ പ്രൈസാണ് 8.98. ഇത് വിങ്സ് മാത്രത്തിന്റെ പ്രൈസായിട്ട് വരും അറൗണ്ട് 10.48 ആണ് വിങ്സിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ leg piece, wings, chicken feet, അങ്ങനെ പല ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആയിരിക്കും. നമുക്കിഷ്ടമുള്ള നമുക്ക് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. ഇപ്പോൾ കുഞ്ഞു ലെഗ് പീസ് വേണമെങ്കിൽ അതുണ്ടാവും, ചിക്കന്റെ ലിവർ ഉണ്ടാവും, ഹേർട്ട് ഉണ്ടാവും, ചിക്കൻ പാർട്സ് ഉണ്ടാവും, പല ഐറ്റംസ് ഉണ്ടാവും. നോൺ വെജിന്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് ബീഫാണ്. ബീഫ് വന്നിട്ട് 30 സ്ലോട്ടിയാണ് വരുന്നത് റേറ്റ് വരുന്നത്. അത് സ്റ്റീക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഇത് പോക്ക് 15 സംതിങ് ആണ്, 15 19 പീസിനാണ് റേറ്റ്. ഇനി ഓണിയൻസ് ഇവിടെ സെബുള എന്ന് പറയും. സെബുള ഇവിടെ ഏകദേശം റേറ്റ് വരുന്നത് 3.69. എല്ലാം 21 മൾട്ടിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ചീപ്പാണ് ഇവിടെ പൊട്ടറ്റോ 1.98 രൂപ, 2 നാട്ടിലെ 40 രൂപ കിലോയ്ക്ക്, അത്രയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഗാർലിക്കാണ് ഇവിടെ മെയിൻ. ഒരു ഗാർലിക്കിന് 60 റുപ്പീസ്, ഒരു പീസിന് 60 രൂപയോളം വരും. പിന്നെ മുളകിനൊക്കെ ഇവിടെ നല്ല റേറ്റാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ അന്യായ വിലയാണ്. 15 സ്ലോട്ടി 300 രൂപയാണ് മുളകിനൊക്കെ റേറ്റ് വരുന്നത്. ഒരു പാക്കറ്റ് മുളക് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അറൗണ്ട് 300 ഗ്രാംസ് വരത്തുള്ളൂ. നല്ല റേറ്റ് ഉണ്ടാവും അതിന്. പിന്നെ ക്യാരറ്റും ചീപ്പാണ്, നാട്ടിൽ 70 രൂപയുള്ളൂ കിലോയ്ക്ക്. ചില സമയത്ത് നമുക്ക് നാട്ടിലെ 40 രൂപയ്ക്കും കിട്ടാറുണ്ട്. പിന്നെ യൂറോപ്യൻ സ്റ്റൈൽ ഓറഞ്ച് കേട്ടോ, അത് 5 സ്ലോട്ടി എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 100 രൂപയോളം വരും. പിന്നെ ബനാനാസ് വരുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലത്ര മധുരം ഉണ്ടാവില്ല ഈ പഴത്തിനൊന്നും, അതെന്താണെന്ന് അറിയത്തില്ല. 140 റുപ്പീസാണ് നമ്മുടെ നാട്ടിലെ റേറ്റ് വരുന്നത്. 7 സ്ലോട്ടി ഇവിടുത്തെ പ്രൈസ്. ഇങ്ങനെ ബഞ്ചായിട്ടായിരിക്കും. പിന്നെ നമ്മുടെ റൈസ് ഫ്ലോർ, അരിപ്പൊടിക്ക് നമ്മുടെ നാട്ടിൽ 6.89 സ്ലോട്ടിയാണ് വരുന്നത്. എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലൊരു 135 140 റുപ്പീസ് വരുന്നുണ്ട് പെർ കിലോയ്ക്ക്. പിന്നെ ഇതിന് ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് കൂടുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ വീറ്റാണ്. വീറ്റിന് ഭയങ്കര വില കുറവാണ് കേട്ടോ. കിലോയ്ക്ക് അറൗണ്ട് 2.29 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 50 രൂപ താഴേക്ക് വരുന്നുണ്ട്. പിന്നെ ചിക്കൻ പാക്കഡ് ഐറ്റംസ് വേണ്ടുന്നവർക്ക് അതുകൊണ്ട് ചിക്കൻ ഹോൾ ചിക്കൻ, പിന്നെ ലെഗ് പീസ് മാത്രം, ചിക്കന്റെ ബ്രസ്റ്റ് മാത്രം, അങ്ങനെ വിങ്സ് മാത്രം, അങ്ങനെ എല്ലാം അവൈലബിളാണ്. പിന്നെ നമ്മുടെ പൈനാപ്പിളിന് നാട്ടിലെ 12 സ്ലോട്ട് എന്ന് പറയുമ്പോൾ 240 രൂപ വരും കിലോയ്ക്ക്. പിന്നെ ഇവിടുത്തെ വേറൊരു ഐറ്റമാണ് ജിഞ്ചർ. നാട്ടിലെ 500 രൂപയാണ് ഇഞ്ചിക്ക് ഇവിടുത്തെ വില. എല്ലാ റോയൽ റാക്കറ്റ് ചിക്കന്റെ സൈഡിൽ തന്നെ കവേഴ്സ് കാണും. ആ കവേഴ്സ് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾ ആവാം, ഫ്രൂട്ട്സ് ആയാലും ഇതേപോലെ പറക്കിയിടുക. നല്ലത് നോക്കി എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി എടുക്കുക. ആ ക്വാണ്ടിറ്റി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലൊരു കൗണ്ടറിലോട്ട് വരും. അവിടെ ഫ്രൂട്ടാണോ വെജിറ്റബിളാണോ സെലക്ട് ചെയ്യുക, സാധനം വെച്ചിട്ട്. എന്നിട്ട് കോഡ് നോക്കുക. ഇപ്പോൾ ആപ്പിളാണ് എടുത്തേക്കുന്നത്, ആപ്പിളിന്റെ കോഡ് ആ എമൗണ്ടിന് താഴെ തന്നെ കാണും. അവിടെ സെലക്ട് ചെയ്യുക, ആ ബില്ല് എടുത്ത് വരും, ആ കവറിൽ ഒട്ടിക്കുക. പേയ്മെൻറ്റ് ചെയ്യുന്നത് ഇത് സ്കാൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആ സിമ്പിൾ ആസ് this. ഇനി നമ്മുടെ നാട്ടിലെ മുളക് വേണമെങ്കിൽ കിലോയ്ക്ക് 30 സ്ലോട്ട് എന്ന് പറയുമ്പോൾ 600 രൂപയോളം വരും.